എടാ, നീ ബിഫാം അല്ലേ പഠിച്ചേ? നിന്റെ കോഴ്സ് കഴിഞ്ഞില്ലേ? ഇനി എന്താ പരിപാടി?
സംഭവം അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കോൺവൊക്കേഷൻ സെറമണിയാണ്.
ഉം. ഉം.
ഇനിയിപ്പോ ഏതെങ്കിലും ജോബ് നോക്കണം. ഇവിടെ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നോക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരു മൈൻഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് പുറത്ത് GCCയിൽ എവിടെ നോക്കാലോ.
ആഹാ, നല്ല ടിപ്പിക്കൽ മെന്റാലിറ്റി ആണല്ലേ ഇപ്പോഴും. എടാ, നീ പഠിച്ച കോഴ്സിന്റെ വാല്യൂ എന്താണെന്ന് അറിയോ നിനക്ക്? നീ വല്ല യൂറോപ്പിൽ നിന്നായി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കമ്പനികൾ വന്ന് നിന്നെ കൊത്തിക്കൊണ്ടുപോകും.
അതിന് ഞാൻ യൂറോപ്പിലൊന്നല്ല പഠിച്ചത്, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അതിനിപ്പോ എന്താ, പഠിക്കാലോ. ഇനി പഠിക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ? 1 ഇയർ മാസ്റ്റേഴ്സ് നിങ്ങൾക്ക് അയർലൻഡിൽ പഠിച്ചൂടെ? ഫാർമസ്യൂട്ടിക്കൽ കോഴ്സിന് ഭയങ്കര ഡിമാൻഡാണ് അയർലൻഡിലുള്ളത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഇവിടെ ഒരു 2-3 വർഷം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് GCCയിൽ പോയിട്ട് ഒരു 10ഉം 12 മണിക്കൂർ അവിടെയും വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഒരു 1 ഇയർ മാസ്റ്റേഴ്സ് അയർലൻഡിൽ പോയി പഠിച്ചിട്ട് നല്ലൊരു കരിയറും നല്ലൊരു ലൈഫും സെറ്റ് ചെയ്തൂടെ? ഒന്ന് ആലോചിച്ച് നോക്ക്.
ശരിയാണ്, ബട്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഇത്ര വലിയ ഡിമാൻഡിങ് കോഴ്സാണോ ബി ഫാം? നീ ഇതൊക്കെ എങ്ങനെയാ മനസ്സിലായി?
അത് ഞാൻ അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് Skymark Education കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നാൻസി ഇല്ലേ നമ്മളെ, അവളും അവളുടെ ഫ്രണ്ട്സൊക്കെ സ്കൈമാർക്ക് ത്രൂ അബ്രോഡ് പോയിട്ടുണ്ടായിരുന്നത്.
ആ.
അപ്പൊ അവളെനിക്ക് അവരെ റെക്കമെൻഡ് ചെയ്തത്, അങ്ങനെ ഞാൻ കണക്ട് ചെയ്തു. എനിക്ക് പ്രോപ്പറായിട്ട് ഒരു കരിയർ ഓറിയന്റേഷൻ അവരുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. നീ കണക്ട് ചെയ്ത് നോക്ക്, പോകാനുള്ള എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തു.